എടാ കള്ളക്കുട്ടി, നിന്നെ പിടിക്കാൻ ഞാൻ മാത്രമല്ല എൻ്റെ സ്വന്തം സൈക്കിളും വരില്ലേടാ. തുരുമ്പ് പിടിച്ചെങ്കിലും സംസാരിക്കാൻ കഴിയില്ലെങ്കിലും പാവം ഞാൻ ഈ ഒരു പൊട്ടിയ വെല്ലം കൊണ്ടും ഞാൻ വരണം. എന്നാലും മോൻ നീങ്ങുന്നുണ്ടല്ലോ, ഞാൻ പെയിൻ്റൊക്കെ ഉഷാറാണ്, അപ്പോൾ സ്റ്റൈലാക്കാം, അത് മതി. ഈ ചെങ്ങായിൻ്റെ റൂമാണ് ഇനി അന്ന് ക്യാമറ ഹാക്ക് ചെയ്തപ്പോൾ ചെങ്ങായിൻ്റെ റൂമുണ്ട്. ആ വൺ സീറോ ആണ്, വൺ സീറോ. ആ വൺ സീറോ പത്തല്ലേ, പത്ത് എന്നുള്ള റൂമേക്ക് ഞാൻ പോയി നോക്കട്ടെ. പത്ത് പത്തിൻ്റെ റൂമില്ലേ, അത് ഹൺഡ്രഡിൻ്റെ മുകളിലേക്കുള്ള റൂമുകളാണ്. ഒന്നും കൂടി ആലോചിച്ച് നോക്കാം. വൺ സീറോ വൺ അല്ല, വൺ സീറോ ടു അല്ല, വൺ സീറോ ത്രീ ആണോ അല്ലെങ്കിൽ വൺ സീറോ ഫോർ ആണോ? വൺ സീറോ ഫൈവ് ആണ്. ഞാൻ പോയിട്ട് തന്നെ കാര്യം. റൂം നമ്പർ കിട്ടി. കണ്ട സ്ഥിതിക്ക് ഏതായാലും ഡോർ മുട്ടിയിട്ട് തന്നെ കാര്യം.